കഴിഞ്ഞ ആറുമാസത്തിനിടെ സൗദി അറേബ്യയിലേക്ക് വിദേശത്തു നിന്ന് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്തതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റിനും കൈമാറ്റത്തിനുമുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമായ മുസാനിദ് ഇക്കാലയളവിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നും സേവനങ്ങളുടെ കാര്യത്തിൽ ഉപഭോക്താക്കളുടെ സംതൃപ്തി പരമാവധിയിലെത്തിക്കാനായെന്നും മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മുസാനിദ് പ്ലാറ്റ്ഫോം വഴി വീട്ടുജോലിക്കാരുടെ റിക്രൂട്ട്മെന്റ് നടക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം മുപ്പത്തിമൂന്നായി ഉയർന്നു. തൊഴിലുടമകൾക്കിടയിൽ ഗാർഹിക തൊഴിലാളികളുടെ കൈമാറ്റം സാധ്യമാക്കുന്ന സേവനം മുസാനിദിൽ ലഭ്യമാണ്. ഇത്തരത്തിൽ അറുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ കൈമാറ്റം ചെയ്യാൻ സാധിച്ചു. റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ കാലതാമസം ഇല്ലാതാക്കാനും എളുപ്പമാക്കാനുമായി വീട്ടുജോലികൾക്ക് സന്നദ്ധതയുള്ള അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരുടെ അപേക്ഷകൾ ഇക്കാലയളവിൽ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്തു. റിക്രൂട്ട്മെന്റ് സുഗമമാക്കുന്നതിനും തൊഴിൽ കരാറുകൾ അപ്ലോഡ് ചെയ്യുന്നതിനും തൊഴിലുടമകളുടെയും വീട്ടുജോലിക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി രണ്ടായിരത്തി പതിനാറിലാണ് മുസാനിദ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സൗദി ആരംഭിച്ചത്.